ഇതൊരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണെന്നൊക്കെ പറയാം. കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ട ഉണ്ടാക്കിയ ഒരു ചെറിയൊരു വ്ളോഗ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണാം. ലാസ്റ്റ് എനിക്ക് പറ്റിയൊരു അബദ്ധവും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഓശാനയുടെ തലേദിവസം പെസഹയ്ക്ക് 6 ദിവസം മുമ്പ് ലാസറിൻ്റെ വീട്ടിൽ യേശു ചെന്ന് അപ്പോൾ യഹൂദർ ഈശോയെ കല്ലെറിയാൻ അന്വേഷിച്ചതിൻ്റെ ഓർമ്മയായിട്ടാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതാണെന്ന് പറയണത്. ഞാൻ ആദ്യമായിട്ടാണ് എപ്പോഴും വീട്ടിലുള്ളപ്പോൾ നാട്ടിലുള്ളപ്പോൾ കൊഴുക്കട്ട വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ആ കൊഴുക്കട്ടയും കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ഞായറാഴ്ചയും ഈ കൊഴുക്കട്ട തന്നെ കഴിക്കണതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ. ഞങ്ങൾ ആകെ രണ്ടുപേരേ കഴിക്കുള്ളൂ, സാക്കു കഴിക്കുകയുമില്ല. അപ്പം വീഡിയോയിലോട്ട് കടന്നു കേട്ടോ. ആദ്യം ശർക്കര ഞാൻ കുറച്ച് വെള്ളത്തിൽ, ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഉരുക്കിയെടുത്തിട്ടോ. ഈ റെസിപ്പി ആദ്യമായിട്ട് ഉണ്ടാക്കണമുണ്ട്, ഞാൻ അങ്ങനെ റെസിപ്പി ഒന്നും ഫോളോ ചെയ്യാനൊരു വ്യക്തിയല്ല. പിന്നെ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കിയാലല്ലേ നമുക്ക് ആ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും മമ്മീനെ വിളിക്കണുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ കട്ട് ചെയ്തിട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ എടുത്ത വീഡിയോ ആയിട്ട് ഇത്. കഴിഞ്ഞ വർഷം വർക്കുള്ളതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പറ്റിയില്ല കൊഴുക്കട്ട. പക്ഷേ പെസഹപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പെസഹപ്പത്തിൻ്റെ വ്ളോഗൊന്നും കാണാത്തവർക്കാണെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യുക. ഞാൻ കുക്കിംഗ് വ്ളോഗ്സിൽ പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾഡ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് തിള വന്നപ്പോഴേക്കും ഞാനത് സ്റ്റോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് ഒരു 10 ഏലക്ക ഞാൻ എടുത്തായിരുന്നു കേട്ടോ. 10 ഏലക്ക എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് പിന്നെ ഡ്രൈഡ് ജിഞ്ചർ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്ത്. അത് നല്ല പൊടി പൊടിയായിട്ട് കിട്ടണം എന്നാണ് മമ്മി പറഞ്ഞത്. പക്ഷേ എനിക്ക് ഈ കല്ലിലിടിച്ചുകൊണ്ടാണോന്നറിയില്ല, അത്ര പൊടി പൊടിയായിട്ട് കിട്ടിയില്ല. അപ്പം ഇതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കര പാനി എടുത്തിട്ട് അതിലേക്ക് ഈ പൊടിച്ച് വെച്ചതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് തിള വന്നപ്പോഴേക്കും ഞാൻ ഇന്നലെ ബാലുവിനെ കൊണ്ട് തന്നെ കോക്കനട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ കോക്കനട്ട് പൊട്ടിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ബാലു പൊട്ടിച്ച് എനിക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിലേക്ക് കുറച്ച് കുറച്ച് തേങ്ങാപ്പീര ഞാൻ ഇട്ടെടുത്ത് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കുറച്ച് കൂടി ശർക്കര പാനി ഞാൻ ഒഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ മധുരം ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും. ഞാൻ അങ്ങനെ ആ ഒരു കൂട്ടത്തിൽ പെട്ടതല്ല, എനിക്ക് അത്ര മധുരം ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മധുരത്തിന് പാകത്തിന് എനിക്ക് ആകെ ടെൻഷൻ മധുരം കൂടി പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് പാകത്തിന് എനിക്ക് ഈ ഒരു മിക്സ് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഹാപ്പിയായിരുന്നു. പിന്നെ മമ്മിയും അല്ലെങ്കിൽ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇങ്ങനെ ഒരു പ്രത്യേക രീതി കിട്ടും, അങ്ങനെ ഒന്നും കിട്ടിയില്ല. ഇത് എനിക്ക് ഇഷ്ടമായി, പിന്നെ ബാലുവിനും ഇഷ്ടമായിരുന്നു കേട്ടോ ഇത് കഴിച്ചപ്പോൾ. പിന്നെ ഞാൻ റൈസ് ഫ്ലോർ 2.5 കപ്പാട്ടോ റൈസ് ഫ്ലോർ എടുത്ത. 2.5 കപ്പിന് 2.5 കപ്പ് വെള്ളം തിളപ്പിച്ച് വിത്ത് സോൾട്ടും കൂടി ഇട്ടിട്ടാണ് തിളപ്പിച്ചെടുത്തത് ആ വെള്ളം. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഞാൻ കുറച്ച് നെയ്യിട്ട്, നെയ്യ് ഇടണ ആൾക്കാരുണ്ടോ എനിക്കറിയില്ല, കയ്യിലൊക്കെ നെയ്യ് പുരട്ടിയിട്ടാണല്ലോ നോർമലി അത് ചെയ്യണം. പക്ഷെ ഞാൻ അതിലേക്ക് നെയ്യ് ഇട്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇഡ്ഡലി പാത്രം നോക്കാൻ പറ്റി. എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞില്ല, ഇഡ്ഡലി പാത്രം നോക്കിയിട്ട് ഇഡ്ഡലി പാത്രം കിട്ടണില്ല. ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എവിടെയാണ് വെച്ചതെന്ന് മറന്നുപോയി. ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ബിരിയാണി പാത്രത്തിലാണ് കൊഴുക്കട്ട ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ കൊഴുക്കട്ട സെറ്റായിരുന്നു. ബാലുവിൻ്റെ ഫ്രണ്ടും വന്നിരുന്നു, ഫ്രണ്ടിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവിടുത്തെക്കാരാണ് കൊഴുക്കട്ട എന്താണെന്നറിയില്ല, എന്നാലും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കഴിച്ചത്, ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് സന്തോഷം. പിന്നെ ഞങ്ങളും ഒക്കെ ഇഷ്ടമായി, സാക്കും കഴിച്ചായിരുന്നു. അപ്പോൾ ഇത്രയല്ല ഈ വീഡിയോ, കുട്ടി വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ നാളെ കാണാം. ബായ്.